അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അകലെയുള്ള സുഹൃത്തുക്കൾ വർദ്ധിക്കുകയും അടുത്തുള്ളവർ അകലുകയോ അകറ്റപ്പെടുകയോ ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവണത വർദ്ധിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്ക്, ടെലഗ്രാം, ട്വിറ്റർ അനുബന്ധമായ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം വളർന്നതോടുകൂടി പലരും അകലെയുള്ളവരെയാണ് ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൂരെയുള്ളത് അടുത്തു കാണാൻ ഇന്ന് നമുക്ക് സംവിധാനങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ തൊട്ടടുത്തുള്ള, നമ്മുടെ ഒപ്പമുള്ള മാതാപിതാക്കളുടെ വേദന പലപ്പോഴും കാണാൻ പലർക്കും സാധിക്കുന്നില്ല. ദൂരെയുള്ള ഏത് ശബ്ദങ്ങളും നമുക്ക് കേൾക്കുവാനും അത് മനസ്സിലാക്കുവാനുമുള്ള സംവിധാനമുണ്ട്. എന്നാൽ നമ്മുടെ കൂടെയുള്ള ഭാര്യയുടെ സങ്കടങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്റെ നൊമ്പരങ്ങൾ, നമ്മുടെ മക്കളുടെ പ്രയാസങ്ങൾ, അത് മനസ്സിലാക്കുവാൻ, ഉൾക്കൊള്ളുവാൻ പലപ്പോഴും പലർക്കും സാധ്യമാകുന്നില്ല. ദൂരെയുള്ള സംഭവങ്ങൾ ലൈവായി അറിയാൻ നമുക്ക് സാധിക്കും. എന്നാൽ സ്വന്തം അയൽപ്പക്കത്തുണ്ടായ ഒരു വിഷമം, സ്വന്തം നാട്ടിലുണ്ടായ ഒരു പ്രശ്നം അതിൻ്റെതായ ഗ്രാവിറ്റിയോട് കൂടി പലർക്കും അറിയാൻ സാധിക്കുന്നില്ല. എന്തിനധികം, ഒരതിഥി നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ അദ്ദേഹത്തോട് അല്പസമയം സംസാരിച്ചിരിക്കാൻ പോലും നമ്മുടെ ഫോണിന്റെ ശല്യം കൊണ്ട് നമുക്ക് പലപ്പോഴും സാധ്യമാകുന്നില്ല. വീട്ടിലുള്ള മക്കൾ ഒരു അതിഥി വീട്ടിലേക്കെത്തിയാൽ അവർ മാതാപിതാക്കളുടെ ഫോണുമായി കുറച്ചപ്പുറത്തുള്ള റൂമിൽ പോയി ഒഴിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങൾ ഇന്ന് നമ്മൾ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അടുത്തുള്ളവരെ നമുക്ക് എന്തെങ്കിലും ഒരു സഹായത്തിന് ഉണ്ടാവുകയുള്ളൂ. അകലെയുള്ളവരെ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകളെ അകറ്റിക്കൊണ്ടാവരുത് ദൂരെയുള്ള ആളുകളെ നമ്മൾ സ്വീകരിക്കുന്നത്. പുറത്തുള്ള നമ്മുടെ പ്രശസ്തി പലപ്പോഴും ബലൂൺ പോലെയാണ്. അതൊരു മുട്ടുസൂചി കൊണ്ടാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് നമ്മളോട് ഏറ്റവും അടുത്തുള്ളവരോട് ഏറ്റവും നല്ല നിലയിൽ ബന്ധം ശക്തിപ്പെടുത്തണം എന്ന് തന്നെയാണ്. വിശ്വാസികളെ തമ്മിൽ എങ്ങനെയായിരിക്കണം അവരുടെ ബന്ധമെന്ന് പ്രമാണങ്ങളിൽ നമുക്ക് കാണാം. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ മുഅ്മിനീങ്ങൾ തമ്മിൽ പരസ്പരം സഹോദരങ്ങളാണ്, നിങ്ങൾ സഹോദരങ്ങളാവണം എന്നൊക്കെ കൽപ്പനകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ടടുത്തുള്ള നമ്മുടെ ആളുകളോട് കൂടുതൽ ബന്ധപ്പെടുകയും അവരോടുള്ള ഇഷ്ടം, സ്നേഹം നമ്മൾ തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ റജുലുൻ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലൂടെ നടന്നു. വഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ ജാലിസുൻ, നബിയുടെ അടുക്കൽ ഒരു വ്യക്തി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫഖാല റജുൽ വല്ലാഹി യാ റസൂലല്ലാഹ് ഇന്നി ലഉഹിബ്ബു ഹാദാ ഫില്ലാഹ്. അപ്പോൾ അയാൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹുവാണേ സത്യം, ഈ വ്യക്തിയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖബർതഹു ബിദാലിക്. അപ്പോൾ നബി പറഞ്ഞു, അത് നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഖാല ല, അയാൾ പറഞ്ഞു ഇല്ല. ഖാല ഖും ഫഅഖ്ബിറുഹു തസ്ബുത്തുൽ മവദ്ദതു ബൈനകുമ. അപ്പൊ നബി പറഞ്ഞു, താങ്കൾ എഴുന്നേറ്റ് അത് പറയുക, നിങ്ങൾക്കിടയിൽ സ്നേഹം അപ്പോൾ സുദൃഢമാകും. ഫഖാമ ഇലൈഹി ഫഅഖബറഹു ഫഖാല. അപ്പോൾ അയാൾ എഴുന്നേറ്റ് അയാളോട് പറഞ്ഞു, അന്നി ഉഹിബ്ബുക ഫില്ലാഹ് ഔ ഖാല ഉഹിബ്ബുക ലില്ലാഹ്, നിശ്ചയം ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ താങ്കളെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ താങ്കളെ ഇഷ്ടപ്പെടുന്നു. ഫഖാല റജുലു അഹബ്ബകല്ലദീ അഹബബ്തനീ ഫീഹ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഏതൊരുവന്റെ മാർഗത്തിലാണോ താങ്കൾ എന്നെ സ്നേഹിച്ചത്, അള്ളാഹു താങ്കളെയും ഇഷ്ടപ്പെടട്ടെ എന്നാണ്. അപ്പൊ ഇത് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് ഒരാളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുക എന്നതല്ല, അത് വിശ്വാസികൾ തമ്മിൽ പരസ്പരം പ്രകടിപ്പിക്കണം, പറയണം. അപ്പോൾ ആ ബന്ധം കൂടുതൽ സുദൃഢമായി മാറുമെന്നാണ്. അപ്പൊ നമ്മളുമായി ഇടപഴകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വീട്ടിലുള്ളവർ, നമ്മുടെ അയൽപ്പക്കത്തുള്ളവർ, നമ്മുടെ നാട്ടിലുള്ളവർ, നമ്മുടെ സഹപ്രവർത്തകർ, അങ്ങനെ എപ്പോഴും കാണുന്നവരുമായി നമുക്ക് കൂടുതൽ ബന്ധപ്പെടാനും സംസാരിക്കാനും കഴിയേണ്ടതുണ്ട്. അതിനുശേഷമാകട്ടെ ദൂരെയുള്ള മറ്റു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ബന്ധങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാൻ. അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഒരവസ്ഥ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുക. ദൂരെയുള്ള ആളുകളോടൊപ്പം, അതായത് ബാധ്യതകളില്ലാത്ത ബന്ധങ്ങളോടൊപ്പം യാത്രയാവുകയും ബാധ്യതകളുള്ള ബന്ധങ്ങൾ വിസ്മരിക്കപ്പെടുകയും ചെയ്യുന്നത് വലിയ അനർത്ഥങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ കാരണമാകും. അള്ളാഹു അതിൽ നിന്ന് നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.